അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ അടുത്ത ലോഡ് ഇഞ്ചി എടുക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ വാഷിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ബാറ്ററി പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് എയർ ഒന്ന് ചെക്ക് ചെയ്യണം. എയർ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഡീസൽ അടിക്കണം. ഇതൊരു ബായിൻ്റെ കടയാണ്. അപ്പോൾ എയർ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ട്രാക്ടറിൻ്റെ ടയറാണത്. ട്രാക്ടറിൻ്റെ വർക്ക് നല്ലോണ്ടാവും. ഒക്കെ ഫുള്ള് ട്രാക്ടറിൻ്റെ ടയറാണ്.
അതാണ് ബൈ
ആ ആ ഇരിക്കണതാണ് നമ്മളെ ബായി.
കടന്റെ ഓണറ്. റീസോളിംഗ് ഉണ്ട്.
റീസോളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ, എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പോൾ എയർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്തപ്പോൾ നൂറ്റി നാൽപ്പതുള്ളൂ, നൂറ്റി അറുപത് വേണം നമുക്ക് ടയറിൽ. എല്ലാം ചെക്ക് ചെയ്ത് നോക്കാം.
अभी एक सौ साठ लगाना है।
हाँ, अभी गाड़ी में कितना?
वाचन भी
एक सौ चालीस है, बीस भरना।
एक सौ साठ भरना था पहले, एक सौ साठ लगाया था, अभी बीस किया।
हाँ हाँ, एक सौ साठ भरना।
अभी वो चेक करने का मालूम पड़े है ना, एक सौ चालीस।
हाँ हाँ, चालीस।
हाँ, बाद में उसका मैं बोला वाचन भी चेक करना है,
हाँ हाँ
नहीं है तो लेन में गड़बड़ होता है।
हाँ, लाइन में गड़बड़ होता।
बीस दिन में
ഇതിലെത്ര? നൂറ്റി അൻപതോ?
एक सौ पचास अभी दस लगाना है।
हाँ हाँ, दस लगाना, एक सौ साठ भरना।
अब अभी इधर ठंडी है, थोड़ा कमती आएगा।
हाँ हाँ
घर का गर्म का टाइम है तो ज़्यादा दस पॉइंट पाँच पॉइंट ज़्यादा।
हाँ, ഒക്കെ നിങ്ങൾ പറയണ മാതിരി.
ऐसा तीस तीस तीस
എക്സോ തീസ് നൂറ്റി മുപ്പതുള്ളൂ അല്ലേ?
हाँ, थर्टी कमती है।
മുപ്പത് കുറവാ. മുമ്പിൽ നൂറ്റി നാൽപ്പത്, ബാക്കിൽ നൂറ്റി അൻപത്, ഇത് നൂറ്റി മുപ്പത്.
इधर।
എല്ലാവരും ഉണ്ട്, എല്ലാ കണക്കുണ്ട്. ഇനി ഡമ്മിയിലൊക്കെ എത്ര ഉള്ളതാവും. അപ്പോൾ എയർ ചെക്ക് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഡീസൽ അടിക്കണം. ഡീസൽ അടിച്ച് അടിച്ചു വെക്കാമെന്ന് കരുതി. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ലോഡിൻ്റെ ഇടയിലാണ് നമ്മൾ ഡീസൽ അടിച്ചത്. അപ്പോൾ പിന്നെ അപ്പോൾ നമുക്ക് സമയമില്ലാത്ത സമയത്ത് കടന്ന് ബുദ്ധിമുട്ടുണ്ടായി വരും, നേരം പോകും. അപ്പോൾ ഡീസൽ അടിച്ചുകാണ്ട് പോകാമെന്ന് കരുതി. ഇവിടെ ഡീസലിൻ്റെ വില എൺപത്തെട്ട് തൊണ്ണൂറ്റി നാലാണ് ഡീസലിന് വില ഉള്ളത്. അതേപോലെ ഡെൻസിറ്റി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഉണ്ട്, ഡെൻസിറ്റി ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ലാത്ത ഡെൻസിറ്റി ഉണ്ട്. അപ്പോൾ ഡീസൽ അടിച്ച് വെച്ചാൽ പിന്നെ ആ ഒരു സമയമൊക്കെ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ഡീസൽ അടി വരുന്ന ഡീസൽ നിറഞ്ഞിട്ടുണ്ട്, ടാങ്ക് ഫുള്ളായി. നമുക്കിവിടെ പത്ത് പത്ത് അഞ്ഞൂറ് നൂറ്റി പതിനെട്ട് ലിറ്റർ നമുക്ക് ഡീസൽ പിടിച്ചു.
അപ്പോൾ ഇത് വഴിയിലുള്ള കത്തിക്കച്ചവടമാണ് കേട്ടോ. കണ്ടില്ല, ഏത് വേണമെങ്കിലും വാങ്ങാം. കത്തി, വടിവാള്, മഗ്ഗ്, മഴ എന്നൊക്കെ പറയും.
ഒക്കെ ലീഫുണ്ട്.
എല്ലാം ലീഫ് കൊണ്ടാ, വണ്ടിൻ്റെതാ ലീഫാണത്. വണ്ടിൻ്റെ ലീഫ് കൊണ്ടുള്ള സാധനങ്ങളാ. കുട്ടികളാണ്, ചെറിയ കുട്ടികൾ, പഠിച്ചിണ പ്രായത്തിൽ ചെറിയ ചെറിയ കുട്ടികളാണ് ഉണ്ടല്ലോ ഉണ്ടാക്കണ.
വിദ്യാഭ്യാസമല്ല, പണിയുണ്ട്.
ആ വിദ്യാഭ്യാസമല്ല, ജോലിയുണ്ട്.
എങ്ങനെ പൈസ ജോലിയുണ്ട്. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ട്, ജോലിയില്ല.
കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കത്തി വാങ്ങിക്കണ്. അപ്പോൾ അതൊന്ന് ഷേപ്പാക്കണം, മൂർച്ച കൂട്ടണം. ചെറിയൊരു കാക്കാക്ക് ചെറിയൊരു മഗ് ഉണ്ടാക്കണം.
ഈ ഓറഞ്ച് തോട്ടത്തേക്കൊക്കെ പോകുമ്പോഴേ കൊമ്പ് വെട്ടാനൊക്കെ.
ഈ തോട്ടത്തിലൊക്കെ വഴി വെട്ടി പോവാനേ. ചെറിയ കുഞ്ഞു മക്കളൊക്കെ കണ്ടില്ലേ റോട്ട് കൂടെ നടക്കണ. ഇങ്ങനൊക്കെ ഓരോ ജീവിതങ്ങളാണ്. ഇവല് മധ്യപ്രദേശിലുള്ള ഭോപ്പാല്. ഇതിലും ഇതിൻ്റെലേറെ ഒരു ചെറുതുണ്ടാക്കുകയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിച്ചാണ്. ഏ ഇത് ചെറുതാണ്, ഇതിലേറെ ചെറുത് നമുക്ക് വണ്ടിയിലൊക്കെ വെക്കാൻ. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ ദണ്ട് വെച്ച് അല്ലേ, ഒരു ഇരുമ്പിൻ്റെ റാഡ്, അതിൻ്റെ ഉള്ളിലുണ്ട് ഇരുമ്പിൻ്റെ റാഡ്.
ആ ജാ ക്യാമറന്റെ
ഈ പണിയൊന്നും ഇപ്പം നാട്ടിൽ കാണാൻ കിട്ടണില്ല. ആലപ്പണി എന്നൊക്കെ പറഞ്ഞ് പണ്ട് കത്തി ഉണ്ടാക്കല്, മിനുക്കല്, ഇപ്പം അതൊന്നും കാണാനില്ല. ഉണ്ടല്ലേ,
બાવાર મોબાઈલ ઓલે ઓલે
ഒരു ഇരുമ്പിൻ്റെ റാഡാണത്.
ചെറിയ കയ്യൊക്കെ ഉണ്ടാക്കും.
तेरा हुआ तो चाची दाई बावर में।
ഈ ഒരു സാധനം ഇപ്പം നമ്മൾ പറഞ്ഞ ഷേപ്പിലാക്കി തരുമല്ലോ. നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പെടുത്ത് അത് മുറിച്ചു.
ഏ
ഈ കറക്കണിനൊക്കെ ഒരു മോട്ടർ വെച്ചാൽ അതിലാക്കാം.
അതൊക്കെ കറണ്ട് വേണ്ടേ?
കുട്ടികളിങ്ങനെ കഷ്ടപ്പെട്ട്
കറണ്ട് വേണ്ട.
അടിച്ച് പരത്തില്ലേ. അപ്പൊ അതൊരു തായി ആക്കും അത്. ആ ഒരു പിടിക്കുള്ള ഹോൾ അങ്ങനെ ഉണ്ടാക്കല്ലേ. ഞാനിങ്ങനെ അത് ആലോചിച്ചിരിക്കാണേ, എങ്ങനെ പിന്നെ ഇതിനെ ഹോളാക്കുക എന്നുള്ളത്.
പച്ച ഇരുമ്പ് ഏതൊക്കെ രൂപത്തിലും ആക്കിയെടുക്കണില്ല, നമ്മൾ പറഞ്ഞ ആ കോലത്തിലാക്കി തരും. ഓരോ കഴിവനാണ് ഇരുമ്പ് മോനൊക്കെ.
നമ്മളെ നാട്ടിലാണെങ്കിൽ ചെയ്തു തരുമോ?
നിങ്ങൾ പറഞ്ഞ സാധനം റെഡി ആയില്ലേ? എത്ര പെട്ടെന്ന് ലൈവ്. മറ്റേ നമ്മൾ ആലിലൊക്കെ എനിക്കൊരു ഇത് താഴെ വേണം, അല്ല മഴ വേണം പറഞ്ഞുകൊണ്ട് പോകലല്ലേ. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരും, അപ്പൊ റെഡിയാക്കി തരാം.
ഒരാഴ്ചക്കും കിട്ടൂല, ഒരു മാസം കഴിഞ്ഞിട്ട് ചെന്നിട്ടുണ്ടെങ്കിലും കിട്ടൂല.
കിട്ടുമോ? ചെന്നിട്ടാണ് സാധനതാ. പതിനഞ്ച് മിനിറ്റ് അതൊന്ന് പഴുക്കണ സമയം വന്നുള്ളൂ, സാധനം റെഡിയായി. എന്താ ഇപ്പൊ അതൊക്കെ ഓരോരോ ജോലികൾ, എക്സ്പീരിയൻസ്. സീലടിക്കണ്ടല്ലേ? ഏ സീലും അടിച്ചു. അപ്പൊ നമ്മളെ സാധനം റെഡി ആയില്ലേ? ആ ഒരു ഇരുമ്പിന്റെ കഷ്ണക്കോലത്തിലാക്കിയില്ലേ? എല്ലാത്തിനും മതി. ഈ മൂർച്ചിങ്ങിന് കിട്ടിയാൽ സംഗതി കഴിഞ്ഞു അല്ലേ? എല്ലാം പെട്ടെന്നായിരുന്നു. അങ്ങനെ നമുക്ക് നാഗ്പൂർക്കുള്ള ഇഞ്ചി ലോഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളത് കയറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളിപ്പോൾ വാഷിങ്ങിലാണുള്ളത്. ഈ വാഷിംഗ് ആണ് കേട്ടോ. ഇഞ്ചി വാഷ് ചെയ്യണ സ്ഥലമാണ്, വാഷിംഗ് സെൻറ്റർ സെൻ്ററാണ്. ഇഞ്ചി തോട്ടത്തിൽ നിന്ന് കൊടുന്നിട്ട് ഇതിൽ തട്ടും. ഇവിടെ തട്ടിയാൽ അതുവഴി അങ്ങനെ പോയി വാഷ് ചെയ്ത് കണ്ട് പുറത്ത് വന്ന് ചാക്കാക്കും. അപ്പോൾ നമ്മൾ രണ്ട് രണ്ട് മൂന്ന് ദിവസം ഇവിടെ നമ്മൾ പെട്ടു. സംക്രാന്തി പൊങ്കൽ എന്നൊക്കെ പറഞ്ഞു നമ്മൾ രണ്ട് ദിവസം ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഇവിടെ പെട്ടു, ലോഡ് കയറ്റാൻ പണിക്കാരില്ലാതെ. അപ്പോൾ ഇന്ന് ലോഡ് കയറ്റാനുണ്ട്. അവിടെ ചാക്ക് നിറച്ച് വെച്ചിക്കണ്. അതൊക്കെ വാഷ് ചെയ്ത ഇഞ്ചികളാണ്. ഇവിടെയുണ്ട്, അവിടെ കുറച്ചുണ്ട്. അതൊക്കെ കാലിച്ചാക്ക് കൂട്ടി വെച്ചിക്കണു. ഇത് കാലിച്ചാക്കല്ല അതിൻ്റെ അടിയിൽ കേട്ടോ.
ഇതേക്കാരം നമുക്ക് കയറ്റാനുള്ള ഇഞ്ചി തോന്നുന്നുണ്ട്. അത് അവിടെയൊക്കെ ഉണ്ട്, കുറച്ചും കൂടി വരാനുണ്ട് ഇഞ്ചി. അത് വന്നിട്ട് വാഷ് ചെയ്യണം. അതും കൂടി വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് കയറ്റാൻ. അപ്പോൾ ഞങ്ങളവിടെ അങ്ങനെ ഒതുക്കി നിർത്തിയാണ് വണ്ടി. ഒക്കെ ട്രാക്ടറാണ്. വന്നപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ട്രാക്ടറായിരുന്നു കേട്ടോ. അതാ ഇവിടെയൊക്കെ നിറച്ച് ട്രാക്ടറായിരുന്നു. അപ്പോൾ ഒരു ഗ്യാപ്പുള്ളിടത്ത് കൊണ്ട് നിർത്തിയതാണ്. ട്രാക്ടറുകളൊക്കെ തോട്ടത്തേക്ക് ഇഞ്ചി എടുക്കാൻ പോയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലാം കൂടി ഇങ്ങോട്ട് വരും, കൂട്ടം കുത്തിക്കാണ്ട്. ഇവരൊക്കെ ഇനിയും പോകാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു ട്രാക്ടറും കൂടി വരണം. എന്നിട്ട് അത് വാഷ് ചെയ്തിട്ട് വേണം നമുക്ക് കയറ്റാൻ. അപ്പോൾ ട്രാക്ടറിലെ ഇഞ്ചി വന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്തും തട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വാഷിങ് തുടങ്ങിയിട്ടുണ്ട്. ട്രാക്ടർ തട്ടി മെഷീനിൽ കറക്കി കറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളടിക്കും, അതിൻ്റെ ഉള്ളിൽ വെള്ളടിക്കുണ്ടാവും. അപ്പം അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഒരുവിധം കഴുകിയിട്ട് തന്നെ പുറത്തേക്ക് വരാം. ഇതുപോലെ ചാക്കിൽ നടക്കും. നിറഞ്ഞ ചാക്ക് പണിക്കാരിങ്ങനെ കൊണ്ടുപോയി അവിടെ വെക്കും. അവിടെ ഇരുന്ന് തുന്നി അതിൻ്റെ മൂന്ത തുന്നി കൂട്ടും. അപ്പം എങ്ങനെയാണ് ഇഞ്ചി വാഷിങ്ങിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പോൾ ഞാനും കാക്കയും കൂടിയും ഉച്ചക്കത്തെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ വാഷിങ്ങിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് ഒരു ചെറിയൊരു ഹോട്ടല്. അപ്പോൾ അവിടെ വന്നുകാണ്ട് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. നമ്മളെ വാഷിങ്ങിൽ നല്ല പൊടിക്കാറ്റായതുകൊണ്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ പുറത്താണല്ലോ കിച്ചണുള്ളത്. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. ഇത് ചോറും ഈ മീനെല്ലാം കൂടി ആയിട്ട് ഒരു നൂറ് റുപ്യ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെറിയ വീഡിയോ ആയിട്ടാണ് ഇടുന്നുള്ളത്. നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ടിലാണ്. ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും.